ബഹുമാനമുള്ളവരെ, ഇത് വളരെ ഇപ്പോ വിശുദ്ധ ഈ ഈ കാലഘട്ടം നമുക്കറിയാലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതുപോലെ ലാ യഅതി അലൈക്കും യൗമുൻ ഇല്ലാ അഖല്ലു ഇൽമൻ മിമ്മാ ഖബ്ലഹു. ഓരോ ദിവസം പരിശോധിച്ച് നോക്കിയാലും ആ ദിവസം അതിന് മുമ്പുള്ള ദിവസത്തിനേക്കാൾ ശറഈയാവുന്ന ഉലൂമ് കൊണ്ട് അറിയുന്ന ആളുകൾ കുറഞ്ഞ കാലഘട്ടമായിരിക്കും. അപ്പൊ നമുക്കൊക്കെ ഒരു സംശയം ഉണ്ടാവും, മുമ്പുള്ളതിനേക്കാൾ ആയിരക്കണക്കിന് അല്ലെങ്കിൽ പതിനായിരക്കണക്കിന് പണ്ഡിതന്മാരല്ലേ നമ്മൾ കേരളത്തിലുള്ള പല സ്ഥാപനങ്ങളിൽ നിന്നും വാർത്ത് വിടുന്നത്. അപ്പോ പിന്നെ എങ്ങനെ ഇൽമു കുറഞ്ഞ ഒരു കാലഘട്ടമാവുക? അത് ഞാൻ പിന്നെ പറയും, ഇത് എങ്ങനെയാണ് ഇൽമു കുറഞ്ഞ കാലഘട്ടം എന്ന് ഇതിനെ പറ്റി പറയണത്. അപ്പോ ഓരോ കാലഘട്ടം ഈ ദിവസത്തിന്റെ സ്ഥിതി അങ്ങനെയാണെന്നാണ് റസൂലുള്ള പറഞ്ഞത്. അതാണ് നമ്മളിന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. പണ്ഡിതന്മാരെന്ന് പറയപ്പെടാൻ പറ്റുന്ന ഒരുപാട് ആളുകൾക്ക് ഓരോ വർഷവും നമ്മൾ സനദ് നൽകപ്പെടുക. ഓരോ സ്ഥാപനത്തിൽ നിന്നും മുന്നൂറ് നാനൂറ് അഞ്ഞൂറ് ആയിരക്കണക്കിന് നമ്മുടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സ്ഥാപനങ്ങളിൽ നിന്നും മറ്റുള്ള സുന്നി സ്ഥാപനങ്ങളിൽ നിന്നൊക്കെ ഒരുപാട് പണ്ഡിതന്മാർക്ക് സനദ് കൊടുത്തുകൊണ്ട് അവരെ ദീനീയ ഖിദ്മത്തിന് വേണ്ടി ഇവിടെ ഏൽപ്പിക്കപ്പെട്ടിരിക്കുകയാണ്. പിന്നെ എങ്ങനെ ഇൽമു കുറയാന്ന് ചോദിച്ചാൽ, യഥാർത്ഥ പണ്ഡിതനുക്ക് ഉണ്ടാവേണ്ട സ്വഭാവം പണ്ഡിതന്മാരിൽ ഇല്ലാതെയാവുമ്പോൾ പിന്നീട് കാണപ്പെടുന്നതൊക്കെ അതിന്റെ കോലങ്ങൾ മാത്രമായി, രൂപങ്ങൾ മാത്രം. കാരണം ഏതൊരു നന്മകൾ നമ്മൾ ചെയ്യുമ്പോഴും ആ നന്മകൾക്ക് അടിസ്ഥാനപരമായി ഉണ്ടാവേണ്ട ചില ഗുണങ്ങൾ, ഏത് നന്മകളും ഈമാനിൽ നിന്നുണ്ടായിത്തീരണം എന്നാണ്. ഈമാനിൽ നിന്നുണ്ടായിത്തീരുക എന്ന് പറഞ്ഞ ആ വാക്കിന്റെ അർത്ഥം, ഒരു മോമി ഒരു മനുഷ്യൻ മോമിനായി കഴിഞ്ഞാൽ അവന്റെ ഹൃദയത്തിലേക്ക് ഈമാൻ കടന്നു വന്നാൽ ആ ഈമാനിനെ അവിടെ വളർന്ന് വികസിക്കാൻ പറ്റിയതായ അവസ്ഥ അവനുണ്ടാക്കണം ആദ്യം. എന്ന് പറഞ്ഞാൽ ഹൃദയത്തിലുണ്ടാവുന്ന സർവമോശമായ സ്വഭാവങ്ങളെയും ദൂരീകരിച്ച് മഹ്മൂദത്താവുന്ന സ്വഭാവങ്ങളെ കൊണ്ട് ഹൃദയത്തെ നിറച്ച് ആദ്യം ഈമാൻ വളരാൻ പറ്റിയ സാഹചര്യം ഹൃദയത്തിലുണ്ടാവും. എന്നാലേ ഈമാൻ വളരുള്ളൂ. ഈമാൻ വളരില്ല എന്നുള്ളത് വേറൊരു അഭിപ്രായം. അത് ഈമാൻ യസീദു വയൻഖുസ്, ആ മുഹദ്ദിഖീങ്ങൾക്കുള്ള അഭിപ്രായ പ്രകാരം ഈമാൻ വളർന്നുകൊണ്ടേയിരിക്കും. മഹാനാവുന്ന ഇമാം റാസി തങ്ങൾ ഒരിക്കല് നൈസാബൂറിൽ ചെന്നു. നൈസാബൂറിൽ ചെന്നപ്പോ നൈസാബൂറിലുള്ള സ്ത്രീകളും പുരുഷന്മാരൊക്കെ ഇമാം റാസി തങ്ങളെ കാണാൻ ചെന്നു. ആരാണ് ഇമാം റാസി തങ്ങൾ? മഫാത്തിഹുൽ ഗൈബ് എന്ന പേരിൽ തഫ്സീറുൽ കബീർ എന്ന് പറയുന്ന ഒരു വലിയ തഫ്സീറിന്റെ ഗ്രന്ഥം രചിച്ച, തഫ്സീറിന്റെ ഗ്രന്ഥം മാത്രമല്ല എല്ലാ പന്നിലും കിതാബുകൾ രചിച്ച മഹാനാണ് മഹാനാവുന്ന ഇമാം റാസി.
അപ്പൊ ഇമാം റാസി തങ്ങളെ കാണാൻ നൈസാബൂരിലുള്ള സ്ത്രീകളും പുരുഷന്മാരൊക്കെ വന്ന് ഒരു സ്ത്രീ മാത്രം വന്നില്ല. അവിടെയുള്ളൊരു വൃദ്ധയായ ഒരു സ്ത്രീ. അപ്പൊ ആളുകൾ ചോദിച്ചു, നീ എന്തിയെ മഹാനാവുന്ന ഇമാം റാസി തങ്ങളെ കാണാൻ വരാഞ്ഞ്? ആരാണ് ഇമാം റാസി തങ്ങൾ നിനക്കറിയോ? ആയിരത്തി ചില്ലാനം ലക്ഷ്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഏകനാണ് എന്ന് സ്ഥിരപ്പെടുത്തിയ വലിയ മഹാനാണ്. അള്ളാഹുവിന്റെ സിഫാത്തുകളെ സ്ഥിരപ്പെടുത്തിയ ആളാണ്. അള്ളാഹുവിന്റെ അസ്മാകളെ സ്ഥിരപ്പെടുത്തിയ ആളാണ് മഹാനാവുന്ന ഇമാം റാസി തങ്ങൾ. ആയിരത്തി ചില്ലാനം ലക്ഷ്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട്. അങ്ങനത്തെ വലിയ മഹാപണ്ഡിതൻ ഇവിടെ നൈസാബൂരിൽ വന്നപ്പോ നീ എന്തേ കാണാൻ വരാഞ്ഞെന്ന് നൈസാബൂക്കാരാവുന്ന ആളുകളൊക്കെ ഈ സ്ത്രീനോട് ചോദിച്ചു. അപ്പൊ ഈ സ്ത്രീ പറഞ്ഞൊരു മറുപടി ഉണ്ട്, ഞാൻ പിന്നെ എനിക്ക് അള്ള വാഹിദാണ്, അള്ള ഏകനാണെന്ന് വിശ്വസിക്കാൻ, അള്ളാഹുവിന്റെ സിഫാത്തുകളെ പറ്റി വിശ്വസിക്കാനൊന്നും ഈ ആയിരം ലക്ഷ്യങ്ങളിലേക്കൊന്നും ആവശ്യമില്ല. അള്ള വാഹിദാണെന്ന് അള്ള പറയുന്നത്, അള്ളാഹ് റസൂല് പറയണം, അത് ഞാൻ വിശ്വസിച്ചു. അള്ളാഹുവിന്റെ സിഫാത്തുകളെ പറ്റി റസൂല പഠിപ്പിച്ചു തന്നു, അള്ളാഹുവിന്റെ അസ്മാക്കളെ പറ്റി റസൂല പഠിപ്പിച്ചു തന്നു, ഞാനത് വിശ്വസിച്ചു. ഇത് മഹാനാവുന്ന ഇമാം റാസി തങ്ങളോട് ചെന്ന് പറഞ്ഞപ്പോൾ ഇമാം റാസി തങ്ങൾ പറഞ്ഞൊരു മറുപടി ഉണ്ട്. അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഞാൻ ഈമാൻ വളരൂല്ലേ ചോദിച്ചപ്പോൾ വളർന്നു വളർന്നു പറഞ്ഞില്ലേ, ഇതിന് മറുപടി പറയാം. ഇമാം റാസി തങ്ങൾ ആ സ്ത്രീനെ പറ്റി വന്ന് പറഞ്ഞ ആളുകളോട് പറഞ്ഞു, അള്ളാഹുമ്മ ഈമാനൻ ഈമാനിൽ അജൂസ്, പഠിച്ച തമ്പുരാനെ, ഈ വെറുതെയാവുന്ന സ്ത്രീക്കുള്ള ഈമാൻ പോലത്തെ ഈമാൻ നമ്മൾക്ക് കൊണ്ടാകും. നമ്മൾ പറഞ്ഞു അള്ളാഹുമ്മ ഈമാനക ഈമാനി അബീബക്കർ, അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ ഈമാൻ പോലത്തെ ഒരു ഈമാനിനെ കൊണ്ടാണ്. കാരണം എന്തുകൊണ്ട്? റസൂലുള്ള ബഹിരാകാശ സഞ്ചാരം നടത്തി വന്നു, നിമിഷങ്ങളെ കൊണ്ട് ബൈത്തുൽ മഖദ്ദിസിലേക്ക് റസൂലുള്ള എത്തി മക്കത്ത് നിന്ന്. ഇതൊക്കെ കഴിഞ്ഞ് വന്ന് പറഞ്ഞപ്പോൾ ആ ബൈത്തുൽ മഖദ്ദിസിന്റെ സ്വഭാവങ്ങളോ അവിടുത്തെ പള്ളിന്റെ സ്വഭാവങ്ങളോ ഒന്നും ചോദിക്കാതെ നബിന്റെ ബഹിരാകാശ സഞ്ചാരം എങ്ങനെയെന്ന്, ഏത് പേടകത്തിലാണെന്നോ അങ്ങനെ സഞ്ചരിക്കാൻ കഴിയും ഇതിനെ പറ്റി ഒന്നും ചോദിച്ചില്ല. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അത് വിശ്വസിച്ചല്ലോ, ഒന്നുമില്ലാതെ. ഇതാണ് അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ ഈമാൻ പോലത്തെ ഈമാൻ കൊണ്ടാന്ന് പറയുന്നത്. എന്നതുപോലെ ഈ സ്ത്രീ ഈമാൻ പോലത്തെ ഒരു ഈമാൻ ഞങ്ങൾക്ക് കൊണ്ടാണ്. അപ്പൊ ഈമാൻ ചില ആളുകളെ ഈമാൻ അത് വർദ്ധിക്കും. അതായത് ഈമാൻ വർദ്ധിക്കാൻ പറ്റിയതായ നിലക്ക് ഈമാൻ വളരാൻ പറ്റിയ സൗകര്യം ഹൃദയത്തിലുണ്ടാവും. നമ്മളൊക്കെ ഹൃദയങ്ങൾ എന്ന് പറഞ്ഞാൽ എല്ലാ വൃത്തികെട്ട സ്വഭാവങ്ങളെ കൊണ്ടും നിറക്കപ്പെട്ടിരിക്കുകയാണ്. എന്ന് മാത്രമല്ല, ഒരു മുഅ്മിനായ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളൊക്കെ താല്പര്യങ്ങൾക്ക് വേണ്ടിയാണ്.
നമ്മൾ കുറെ നന്മകൾ നമ്മൾ ചെയ്യുന്നുണ്ട്, പക്ഷെ ഈ നന്മകളൊക്കെ താല്പര്യങ്ങൾക്ക് വേണ്ടിയാണ് നമ്മൾ ചെയ്യുന്നത്. ഒന്നുകിൽ ആരെങ്കിലും തോൽപ്പിക്കണം എന്ന് വിചാരിച്ചിട്ടാണ് ഈ കാരണം, അല്ലെങ്കിൽ ഭൗതികമാവുന്ന നിലക്കുള്ള എന്തെങ്കിലും പേരോ സ്ഥാനമോ കിട്ടാൻ വേണ്ടിയായിരിക്കും, ഇങ്ങനെ പല ഉദ്ദേശങ്ങൾക്ക് വേണ്ടിയായിരിക്കും നമ്മൾ ചെയ്യണത്. അതാണ്. അപ്പൊ ഈമാൻ ഹൃദയത്തിൽ വളർന്ന് ഈമാൻ വികസിച്ചു കഴിഞ്ഞാൽ ഈ ഈമാനിൽ നിന്നാണ് സർവ്വ നന്മകൾ ഉണ്ടാവേണ്ടത്. ഈമാനിൽ നിന്ന് നന്മകൾ ഉണ്ടാവുമ്പോൾ ആ നന്മകൾ അത് ക്വാളിറ്റിയുള്ള നന്മകളായി എന്ന് പറഞ്ഞാൽ സ്വീകരിക്കപ്പെടാം. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കണ, അള്ളാഹു നന്മകളുടെ രജിസ്റ്ററിൽ അതിൽ രേഖപ്പെടുത്തപ്പെടുന്നതായ കാര്യമായിരിക്കും ഈമാനിൽ നിന്നുണ്ടാവുമ്പോൾ. ഇപ്പൊ നമ്മൾ പറഞ്ഞില്ലേ, ഹുബ്ബുൽ അൻസാർ മിനൽ ഈമാൻ എന്ന് പറയും. അൻസാറുകളോടുള്ള മഹബത്ത് ഈമാനിൽ നിന്നുണ്ടായി തീരണം എന്നാണ്. അൻസാറുകളോട് മഹബത്ത് പലർക്കും ഉണ്ടാവും, പല സ്വഭാവത്തിലായിരിക്കും അത്, അത് പോരാ. അൻസാറുകളോടുള്ള മഹബത്ത് അത് ഈമാനിൽ നിന്ന് ഉത്ഭവിക്കണം എന്നതുപോലെ ഏത് നന്മകളും ഈമാനിൽ നിന്ന് ഉത്പാദിപ്പിക്കപ്പെടണം. അപ്പൊ ഹൃദയത്തിൽ ഈമാൻ വന്നു കഴിഞ്ഞാൽ ആ ഈമാൻ വളരാൻ പറ്റിയ ഒരു സൗകര്യങ്ങൾ ഹൃദയത്തിൽ നമ്മൾ ഉണ്ടാക്കണം. മഹാന്മാരാവുന്ന സൂഫിയാക്കൾ പറയുന്നത് പോലെ തസരിയത്ത്, തഹരിയത്ത്, മോശമായ സ്വഭാവങ്ങൾ ഉണ്ടാവുമല്ലോ ഓരോരുത്തരുടെ ഹൃദയത്തിലും. ഇപ്പോ ഒമിൻ ഷെട്ടി ഹാസിദിൻ ഇദാ ഹസദ്, ഹസദുകാർ ഹസദ് ഉണ്ടായാൽ അതല്ല, ഒമിൻ ഷെട്ടി ഹാസിദിൻ ഇതാ അവന്റെ ഇതാ അള്ളാഹ് ഹസദ് എന്ന് അയിമത്ത് എനിക്ക് അർത്ഥം പറയാൻ കാരണം എന്താ? ഹസദ് ഓരോരുത്തരും ഉണ്ടാവും, പക്ഷെ ആ ഹസദിനെ പ്രകടമാക്കുമ്പോഴാണ് ബുദ്ധിമുട്ട് വരുന്നത്. ആ ഹസദിനെ അവൻ പ്രകടമാക്കാൻ പാടില്ല. അത് തബഈയായ സ്വഭാവമാണ് ഹസദ് ഹസദ് എന്നുള്ളത്. അപ്പൊ മനുഷ്യന്റെ ഹൃദയത്തിൽ വൃത്തികെട്ട പല സ്വഭാവങ്ങളുണ്ടാവും. അതല്ലേ വദറുൽ ഫവാഹിഷ മാ ലഹറ മിൻഹാ വമാ ബത്തന്ന, എല്ലാ വൃത്തികേടുകളും ഒഴിഞ്ഞിക്കണം കഴിയണത്ര. എന്നാൽ ഹൃദയത്തിൽ ഉണ്ടാവുന്ന വൃത്തികേടുകളെ തൊട്ട് ഹൃദയത്തിനെ ശുദ്ധമാക്കണം. എന്നാൽ ഈമാൻ അവിടെ വളരുള്ളൂ. ഈമാൻ വളർന്നു കഴിഞ്ഞ് ആ ഈമാനിൽ നിന്നാണ് ഉത്പാദിപ്പിക്കപ്പെടേണ്ടത്. നന്മകളെ ഉത്പാദിപ്പിക്കപ്പെടേണ്ടത് ഈമാനിൽ നിന്നാണ്. ഈമാനിൽ നിന്ന് ഉത്പാദിക്കപ്പെടുമ്പോൾ ആ നന്മകൾക്ക് അടിസ്ഥാനപരമായി ഉണ്ടാവേണ്ട എല്ലാ ഗുണങ്ങളും ഉണ്ടാവും. അങ്ങനല്ലേ? ഒരു നിയ്യത്ത് എത്രമാത്രം ശക്തമത്താണോ അത്രമാത്രം ശക്തമത്തായിരിക്കും ആ നിയ്യത്ത് മുഖേന ഉണ്ടായിത്തീരുന്ന പ്രവർത്തനങ്ങൾ. അപ്പൊ ശക്തമത്തായ നിയ്യത്ത് ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ അതിന്റെ ബായിസ്, അതിനെ പ്രേരിപ്പിച്ച സംഗതി എന്താവണം? ഈമാനാവണം. അപ്പൊ ഈമാനിൽ നിന്ന് നന്മകൾ ഉണ്ടാക്കി തീർക്കുമ്പോൾ അതിന് വേണ്ട ഗുണങ്ങളൊക്കെ ഉണ്ടാവും. ആ നിലക്കാവണം നമ്മളെ ദീനിയായ ഏത് ഖിദ്മത്തുകളും നമ്മൾ ഇതുപോലെ സ്ഥാപനങ്ങൾ ഉണ്ടാക്കുന്നത്, സ്ഥാപനങ്ങളിൽ വന്ന് പഠിക്കണത്, നമ്മൾ പഠിപ്പിക്കുന്നത്, ഇതൊക്കെ നമ്മളെ ഈമാനിൽ നിന്നാവണം ഉണ്ടായിത്തീരേണ്ടത്. അങ്ങനെ ഉണ്ടായിത്തീരുമ്പോൾ അതിനുണ്ടാവേണ്ട അടിസ്ഥാനപരമായ ഗുണങ്ങളും ഉണ്ടാവും. അപ്പൊ നമ്മളൊക്കെ നമ്മളെ പ്രവൃത്തികളൊക്കെ ഈമാനിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കപ്പെടാൻ വേണ്ടി നമ്മൾ ശ്രമിക്കണം. കാരണം ഈ കാലഘട്ടം എന്ന് പറഞ്ഞാൽ ഈ റസൂലുള്ള പറഞ്ഞതുപോലെ മാതാവും ലൈലത്ത മിനൽ ഫിതൻ എന്ന് പറഞ്ഞല്ലോ. ഇന്നലെ രാത്രിയിൽ ഭാര്യമാരും ഭർത്താക്കന്മാരും തമ്മിൽ അവര് സംബന്ധി അവര് പിന്നെ പിന്നെ ബന്ധപ്പെടുമ്പോൾ എത്ര ഫിത്നന്റെ മക്കളെയാണ് ഇവിടെ ഉൽപ്പാദിപ്പിക്കപ്പെട്ടതെന്ന്. ഓരോ രാത്രിയും ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന സന്താനങ്ങൾ അത് ഇവിടെ ഫിത്ന ഉണ്ടാക്കുന്ന സന്താനങ്ങളായിരിക്കും. ഒരു അങ്ങനത്തെ കുറെ സന്താനങ്ങളെ ഓരോ കാലഘട്ടത്തിലും ഉൽപ്പാദിപ്പിക്കപ്പെടും. ഈ കാലഘട്ടം അങ്ങനെ തന്നെ. ഈ കാലഘട്ടത്തിൽ അത് കുറച്ച് അധികമായി പോയി. അപ്പോ മാതാവും ലൈലത്ത മിനൽ ഫിത്തൻ എന്ന് പറയുമ്പോൾ ഓരോ രാത്രിയിലും ഒരുപാട് ഫിത്തനന്റെ സന്താനങ്ങൾ ഇവിടെ എന്താകുന്നുണ്ട്, ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട്. അപ്പൊ അത് ആ ഫിത്തനകൾ ഇവിടെ നിറഞ്ഞുകൊണ്ടേയിരിക്കും. അത് ഒരു ചില കാലഘട്ടത്തിൽ അതിൻ്റെതായ സ്വഭാവങ്ങളുണ്ട്. അപ്പൊ പണ്ഡിതന്മാർ ഇവിടുന്ന് സനത് വാങ്ങി പുറത്തിറങ്ങുന്ന നിങ്ങളോട് പ്രത്യേകമായി പറയാനുള്ളത്, ഞാൻ നിങ്ങൾ അമ്പിയാക്കന്മാരുടെ വാരിസ്യങ്ങൾ.